കായംകുളം പുള്ളിക്കണക്ക് സഹകരണ ഗ്രന്ഥശാലയുടെ ആഭിമുഖ്യത്തിൽ കവയിത്രി ലത അനിലിന്റെ നാലാമത് കവിതാ സമാഹാരം നൂറ്റിയൊന്ന് കനൽപ്പൊട്ടുകളുടെ പ്രകാശനം നടന്നു. കവി ഡോക്ടർ ചേരാവള്ളി ശശി പുസ്തക പ്രകാശനം നിർവഹിച്ചു. Retired jail D I G Santhosh Sukumaran ആദ്യ പ്രതി ഏറ്റുവാങ്ങി.
കായംകുളം പുള്ളിക്കണക്ക് സഹകരണ ഗ്രന്ഥശാലയുടെ ആഭിമുഖ്യത്തിൽ കവയിത്രി ലത അനിലിന്റെ നാലാമത് കവിതാ സമാഹാരമായ നൂറ്റിയൊന്ന് കനൽപ്പൊട്ടുകളുടെ പ്രകാശനം നടന്നു.
കൊച്ചു കവിതകളാണെന്ന് നമുക്ക് തോന്നുന്ന വലിയ ആശയങ്ങളാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു കവിത ഞാൻ ഓർക്കുകയാണ്, രണ്ട് വൈരുദ്ധ്യങ്ങൾ. ഈ കാലഘട്ടത്തിൽ ഏറ്റവും അധികം പ്രസക്തമായ ഒരു ഒരു കവിത ഞാൻ പാടുകയാണ്. ആ എന്നൊരാന. കുട്ടിക്കവിതയാണെന്ന് തോന്നുന്നുള്ളൂ, പക്ഷെ അതിന് ഭയങ്കര ആശയമാണ്. ആ എന്നൊരാന, ഈ എന്നൊരു ഈച്ച, ആനയും ഈച്ചയും അങ്ങനെ അങ്ങനെ അടുത്തടുത്തു വരുന്നു. ആനയ്ക്കുണ്ടോ പേടി, ഈച്ചയ്ക്കുണ്ടോ പേടി? ഈച്ച മേലോട്ട്, ആന താഴോട്ട്. ഇത് കേട്ടാ തോന്നുന്നു എന്തൊരു വിഡ്ഢി കവിതയാണ്. പക്ഷെ ഈ കാലഘട്ടത്തിൽ ഏറ്റവും പ്രസക്തമായിട്ടുള്ള വരികളാണ് ഇവ എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ വിചാരിക്കും ഓരോ ദിവസം, ഓ ആണ് ഈ മന്ത്രിസഭ തകരാൻ പോവുകയാണ്, മുഖ്യമന്ത്രി ഇപ്പം ജയിലില്ല, അല്ലെങ്കിൽ പ്രധാനമന്ത്രി ഇപ്പം ജയിലില്ല. നമ്മുടെ വാർത്താ ചാനലുകളിലും അതുപോലെ സോഷ്യൽ മീഡിയയിലും ഒക്കെ ദിവസം കേൾക്കുന്ന ചില ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ്. പക്ഷെ ഒരു പുല്ലും നടക്കില്ല. മല പോലെ വന്ന് മഞ്ഞ് പോലെ അങ്ങ് പോകുന്നതാണ്. കാരണം അടുത്ത ദിവസം വേറെ വാർത്തയാണ്. ഇന്നലത്തെ വാർത്തയായിരുന്നു നഴ്സിംഗ് വിദ്യാർത്ഥിയെ കോമ്പസ് കൊണ്ട് കുത്തിയത്, ഇന്നതാണ് വാർത്ത. ഇപ്പൊ ഈ ലോകം തകരും എന്ന് നമുക്ക് വിചാരമുണ്ട്. ചില ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വാർത്ത കേട്ട് കഴിഞ്ഞാൽ ഇപ്പം ഇവിടെ എല്ലാം ഇളകി മറിക്കും, ഇപ്പൊ മുഖ്യമന്ത്രി അറസ്റ്റിലാകും, മന്ത്രിസഭ വീഴുമെന്നൊക്കെയാണ് കസർത്തി ഭയങ്കരമായ വാക്ക് വാഗ്വിലാസങ്ങൾ നമ്മൾ കേൾക്കുന്നത്. പക്ഷെ ഒന്നും നടക്കില്ല. അങ്ങനെ മല പോലെ വരുന്ന മഞ്ഞ് പോലെ പോകും.
ഗ്രന്ഥശാല പ്രസിഡന്റ് സുഭാഷ് സി എസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കൂട്ടിരേത്ത് ശ്രീഹരി ഉദ്ഘാടനം നിർവഹിച്ചു. ഡോക്ടർ ചേരാവള്ളി ശശി പുസ്തക പ്രകാശനം നിർവഹിച്ചു. Retired jail D I G Santhosh Sukumaran ആദ്യപ്രതി ഏറ്റുവാങ്ങി. കവിയും നിരൂപകനുമായ പി വി അമർനാഥ് പുസ്തകം പരിചയപ്പെടുത്തി. കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരസമിതി അധ്യക്ഷ ബീന പ്രസാദ്, അഡ്വക്കേറ്റ് രാമകൃഷ്ണ ശേഷാദ്രി, കുമ്പളത്ത് മധുകുമാർ, സന്മാ സെക്രട്ടറി പി എസ് ലാജി എന്നിവർ സംസാരിച്ചു. ശശികല എസ് പുസ്തക അവലോകനം നിർവഹിച്ചു. ബീന അശോക്, ദിയ കൽഹാര, ലാലി ആർ പിള്ള എന്നിവർ കവിതകൾ അവതരിപ്പിച്ചു. ഗ്രന്ഥശാല സെക്രട്ടറി അനിൽകുമാർ എ സ്വാഗതവും കവയിത്രി ലത അനിൽ നന്ദിയും പറഞ്ഞു. C D net news, Kayamkulam.